കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എല്ലാവർക്കും പ്രഭാത വന്ദനങ്ങൾ. മത്തായി എഴുതിയ സുവിശേഷം 8-ാം അധ്യായം അതിൻ്റെ 13-ാമത് വാക്യം. പിന്നെ യേശു ശതാധിപനോട്, പോകുക, നീ വിശ്വസിച്ചതുപോലെ നിനക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. ആ നാഴികയിൽ തന്നെ അവൻ്റെ ബാല്യക്കാരന് സൗഖ്യം വന്നു. ഈ വാക്യം നമുക്കേവർക്കും പരിചിതമാണ്. മത്തായി എഴുതിയ സുവിശേഷം 8-ാം അധ്യായം അതിൻ്റെ 5 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ കഫർന്നഹൂമിലേക്ക് യേശു കർത്താവ് ചെല്ലുകയും അവിടെ ചെല്ലുന്ന സമയത്ത് ഒരു ശതാധിപൻ യേശുവിൻ്റെ അടുക്കൽ വന്നിട്ട് അവൻ്റെ ബാല്യക്കാരിൽ ഒരുത്തന് സൗഖ്യമില്ലാതെ പക്ഷപാതം പിടിപെട്ട് കഠിനമായ വേദനപ്പെട്ട് വീട്ടിൽ കിടക്കുന്നു എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. എന്നിട്ട് ശതാധിപൻ പറയുകയാണ്, നീ എൻ്റെ വീട്ടിലേക്ക് വരണം, അവന് വേണ്ടി പ്രാർത്ഥിക്കണമെങ്കിൽ അവൻ്റെ മേൽ കൈവയ്ക്കണം, അങ്ങനെ വന്നാൽ എൻ്റെ ബാല്യക്കാരന് സൗഖ്യം വരുമെന്ന് അവൻ പറഞ്ഞു. യേശു അതിനുവേണ്ടി തയ്യാറായി. യേശു ആ വീട്ടിലേക്ക് പോകാനുള്ള വഴിയാത്രയിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് ശതാധിപൻ തന്നെ ആളയച്ച് യേശുവിൻ്റെ അടുക്കൽ വന്ന് പറയുകയാണ്, ആളയച്ചിട്ട് പറയുകയാണ്, അങ്ങ് എൻ്റെ വീട്ടിൽ വരേണ്ട, അങ്ങ് എൻ്റെ പുരയ്ക്കകത്ത് കടക്കുവാൻ ഞാൻ യോഗ്യനല്ല, അങ്ങ് അവിടെ നിൽക്കുന്ന സ്ഥലത്ത് നിന്നുകൊണ്ട് ഒരു വാക്ക് കൽപ്പിച്ചാൽ മാത്രം മതി, എൻ്റെ ബാല്യക്കാരന് സൗഖ്യം വരുമെന്ന് പറയുന്നൊരു ഭാഗത്തെ നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയും, അല്ലേ? എന്നാൽ യേശു കർത്താവ് ആ പറഞ്ഞത് കേട്ടിട്ട് അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരോട് പറഞ്ഞൊരു വാചകമുണ്ട്, ഇസ്രായേലിൽ കൂടെ ഇങ്ങനൊരു വിശ്വാസം ഞാൻ എന്ത് ചെയ്തിട്ടില്ല, കണ്ടിട്ടില്ല. സ്തോത്രം. എന്നിട്ട് ശതാധിപനോട് പറയുകയാണ്, നീ വിശ്വസിച്ചതുപോലെ ഭവിക്കട്ടെ എന്ന് പറയുവാൻ തക്കവണ്ണം ഇടവന്ന്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, തിരുവചനം ഇങ്ങനെ പറയും, നമ്മൾ ആരെയാണ് വിശ്വസിച്ചിരിക്കുന്നു എന്ന് നമ്മൾ അറിയുന്നു. സ്തോത്രം. അവൻ എൻ്റെ ഉപനിധി അവസാനത്തോളം കാക്കുവാൻ ശക്തനായ ദൈവം. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളെ, നമ്മളൊരു മനുഷ്യനല്ല വിശ്വസിച്ചിരിക്കുന്നത്. അഖിലാണ്ടത്തിൻ്റെ ഉടയവനും പ്രപഞ്ചത്തെ മുഴുവൻ ഒരു വാക്കുകൊണ്ട് സൃഷ്ടിച്ച് സകലത്തെയും ഉള്ളതുപോലെ വിളിച്ചു വരുത്തിയ നമ്മുടെ കർത്താവാണ്. സ്തോത്ര. കർത്താവിനെയാണ് നമ്മൾ വിശ്വസിച്ചിരിക്കുന്നത്. മരണത്തെയും പാതാളത്തെയും ജയിച്ച് സ്തോത്രം അടഞ്ഞിരുന്ന കല്ലറയെ തുറന്നുകൊണ്ട് ദൈവമഹത്വത്തിൻ്റെ ശക്തിയത് കർത്താവ് നമുക്ക് വേണ്ടി വെളിപ്പെടുത്തിയെങ്കിൽ ആ ദൈവത്തിന് നമ്മുടെ വിഷയങ്ങളിൽ ഇടപെടുവാൻ തക്കവണ്ണം കഴിയും. പക്ഷേ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടണമെങ്കിൽ നമ്മുടെ വിശ്വാസം ദൈവത്തിന് അനിവാര്യമാണ്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ ആത്മാവിൽ കൈമാറുകയാണ്, നമ്മൾ വിശ്വസിച്ചാൽ അത്ഭുതങ്ങൾ സംഭവിക്കും. നീ വിശ്വസിക്കുന്ന എന്തോ അത് വഴി തടസ്സമായിരിക്കാം, പ്രതിസന്ധികളായിരിക്കാം, രോഗമായിരിക്കാം, സാമ്പത്തിക പ്രതിസന്ധിയായിരിക്കാം, അല്ല നിൻ്റെ മുന്നോട്ടുള്ള ആത്മീക ഭൗതിക ഗമന ആഗമനത്തിന് തടസ്സമായിരിക്കാം. പക്ഷെ വിശ്വാസത്തോടെ കൽപ്പിക്കുക, അത്ഭുതങ്ങൾ സംഭവിക്കും, മലകൾ മാറിപ്പോകും, പ്രതിസന്ധികൾ മാറിപ്പോകും. വിശ്വാസത്തോടെ നടന്നാൽ, വിശ്വസിച്ചാൽ നീ എന്താണോ വിശ്വസിക്കുന്നത് അത് നിന്റെ ജീവിതത്തിൽ നടക്കുവാൻ തക്കവണ്ണം ഇടവരും. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായി നല്ല സമയത്തിനായിട്ട് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടുന്ന് ചിറകടി മറച്ചാട്ട് അനുഗ്രഹിച്ചു മാനിക്കും. എല്ലാ മഹത്വം കർത്താവിന് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.